സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നത് പോലെയല്ല ഇത്. ഇത് അങ്ങനെയല്ല, സൂപ്പറല്ല, ഇത് സൂപ്പർ തന്നെയാണ്.
ஏழைகளின் 5 star hotel, 5 star hotel, ஏழைகளின் 5 star hotel AR biryani.
ഏഴകളിൽ 5 സ്റ്റാർ ഹോട്ടൽ സൊല്ലുവാണ്. ഏഴകളിൽ 5 സ്റ്റാർ ഹോട്ടൽ, പാവപ്പെട്ടവൻ്റെ 5 സ്റ്റാർ ഹോട്ടലാണ് ഇതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
Okay.
Okay okay. നമ്മളിപ്പോൾ തിരുപ്പൂർ അവിനാശി റോഡിൻ്റെ മുന്നിൽ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു ചിക്കൻ ബിരിയാണിയുടെ കടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ കട നടത്തുന്ന ആൾ മലയാളിയാണ്. അപ്പോൾ ഈ ഇത്രയും തിരക്ക് പിടിച്ച ഒരു സ്ഥലമായതുകൊണ്ട് അവർ പറയുന്നു മലയാളി, നമ്മളും ഒരു മലയാളിയല്ലേ, അപ്പോൾ നമ്മളോടൊരു സ്നേഹം തോന്നി അവർ. പേരെന്താ?
அம்மா சுரேஷ்.
അമ്മ സുരേഷ്. നമ്മൾ അവിടെ ഒരു അമ്മ ഉണ്ട്, അതല്ല ഇത് വേറെ അമ്മ സുരേഷ്. ഇത് അവിനാശി റോഡിലെ ചിക്കൻ്റെ കടയുടെ പേരെന്തായിരുന്നു സുരേഷ്?
AR biryani.
AR biryani. Rahman ഇതിൻ്റെ ഉരിമയാളാണ്.
உரிமையாளர்.
റഹ്മാൻ്റെ ഏറ്റവും അടുത്ത നൻപർ തോഴർ താൻ ഇന്ത സുരേഷ്. പതിയാ ഇതാ
தமிழில் என்ன சொல்லுவாங்க? ஏழைகளின் 5 star hotel, 5 star hotel, ஏழைகளின் 5 star hotel AR biryani.
ഏഴകളിൽ 5 star hotel സൊല്ലുവാണ്. ഏഴകളിൽ 5 സ്റ്റാർ ഹോട്ടൽ, പാവപ്പെട്ടവൻ്റെ 5 സ്റ്റാർ ഹോട്ടലാണ് ഇതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
Okay.
Okay okay, thank you thank you thank you. ഇതെന്തെല്ലാം ഉണ്ടാക്കുന്നത് ഇവിടെ നമ്മൾ?
இங்கே சில்லி, லெக் பீஸு, ஈரல் கல்லீரல்.
ആ ലെഗ് പീസ്. ആ
அங்கே சிக்கன் பிரியாணி, சிக்கன் வறுவல், சிக்கன் லெக் பீஸ் பிரியாணி எல்லாம்.
ഓ ഓഹോ, ബിരിയാണി மட்டும் தான் இங்கே இருக்குது. പിന്നെ ചിക്കൻ ചില്ലി இருக்குது, chicken fry இருக்குது.
வறுவல் இருக்குது, லெக் பீஸ் பிரியாணி இருக்குது.
வர മട്ടൺ ഐറ്റം ഉണ്ടോ?
மட்டன் ஐட்டம் இல்லை.
ഇല്ല ഇല്ല. പിന്നെ അപ്പുറമാ ബീഫ് இருக்குல்ல.
பீப் அங்கே அந்த கடையில் இருக்குது.
അപ്പോൾ ഈ ബഹളമാണ് ഇവിടെ. ഈ അവർക്ക് സമയമുണ്ട്. ഇതൊരു ഉത്സവ പറമ്പ് പോലെയുണ്ട്. നമ്മളെ നാട്ടിലെ ഉത്രാളിക്കാവിലെ ഒരു പൂരത്തിൽ നടക്കുന്ന ഒരു ഉത്സവ പറമ്പിൻ്റെ പ്രതീതിയാണ് ഇവിടെ. ചില്ലി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. യെസ് യെസ്, ഇതാ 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 ബിരിയാണി. അത് ബിരിയാണീൻ്റെ കൂടെ ചില്ലിയാണ്. യെസ് യെസ്, ചില്ലി ബിരിയാണി. ഇത് അണ്ണേ, ഇതൊക്കെ ഒരു പ്ലേറ്റ്. ഇതെത്രയാ കാസ്?
பிரியாணி 80 ரூபா, இது 40 rupees,
40, 120 rupees.
120 rupees.
20 rupees. எப்படி இருக்கும்?
Super taste.
Super taste. எப்பவுமே இங்கே வரும்.
ஆ, எப்பயுமே வரும்.
என்ன ரெண்டு பேரும் பேர்?
மகேஸ்வரன்.
ഓഹോ, ഇത് അവിനാശി റോഡ്. അവിനാശി റോഡ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവിനാശി റോഡിലുള്ള ചിക്കൻ AR chicken. പിന്നെ റഹ്മാനാണ് ഇതിൻ്റെ മുതലാളി. അദ്ദേഹത്തിന് നിന്ന് തിരിയാൻ സമയമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായ മിസ്റ്റർ സുരേഷ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഇത്ര തിരക്കായതുകൊണ്ട് അവർക്ക് നമുക്കൊന്ന് കഴിച്ച് നോക്കാൻ വേണ്ടിയുള്ള ഒരു സമയമോ ഇടവോ ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ദയവായി നമ്മളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക. ഇത് പരിചയപ്പെടുത്തൽ മാത്രമാണ്. ഇനി ഇവർക്ക് വേറൊരു ഷോപ്പുണ്ട്, അത് ബീഫ് ബിരിയാണീൻ്റെയാണ്. നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്. Food and movie അവിടെ ഒന്ന് നോക്കാം, എന്താണെന്ന് നോക്കാം. അപ്പോൾ ബീഫ് ബിരിയാണി, നമ്മൾ ബീഫ് ബിരിയാണിയുടെ ഇടത്തിലേക്ക് പോകുന്നു. ഇവിടെയും ഒട്ടും തിരക്ക് കുറവില്ല. ഏക ബിരിയാണി, ബീഫ് ബിരിയാണി കിട്ടുന്ന ഏക സ്ഥലമാണ്. ഇത് വലിയ തിരക്ക് പിടിച്ച സ്ഥലമാണ് ബീഫ് ബിരിയാണി. ഇത് റഹ്മാൻ്റെ ഒരു ബ്രാഞ്ചാണ്, റഹ്മാൻ ചെയ്യുന്ന ഒരു ബ്രാഞ്ചാണ്. ഓക്കെ, ഇത് ബീഫ് ബിരിയാണി കിട്ടുന്ന ഏക ഒരു സ്ഥലമാണ്. ഓക്കെ, റഹ്മാൻജി. ആ ഓക്കെ. ഇത് എന്താ കറി? എന്നാ കറി ഇത്? ബീഫ് വറുവൽ, ബീഫ് വറുവൽ. ആ ആ ആ അത് സെയിം അവർ അദ്ദേഹത്തിൻ്റെ ഒരു ബ്രാഞ്ചാണ്, റഹ്മാൻ്റെ ഒരു ബ്രാഞ്ച്. ഇതിൻ്റെ പേരെന്താ ഷോപ്പിൻ്റെ?
AR biryani.
AR biryani തന്നെ. അതേ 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 പേരാണ്. ഇത് ബീഫ് കറിയാണ് അതിൻ്റെ, പിന്നെ ബീഫ് ബിരിയാണി. വേറെ എവിടെയും ബീഫ് ബിരിയാണി കിട്ടുന്നില്ല. ബീഫ് ബിരിയാണി കിട്ടുന്ന ഏക സ്ഥലങ്ങളിൽ ഒരേ ഒരു സ്ഥലമാണ് തോന്നുന്നത് തിരുപ്പൂരിൽ അവിനാശി റോഡിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്രാഞ്ചാണ്, അതുകൊണ്ടാണ് പിന്നെ. അപ്പോൾ ഇത് ബിരിയാണിയുടെ കൂടെ നമ്മൾക്ക് ബീഫിൻ്റെ കറി കുറച്ച് ഈറൽ കൊടുക്കുന്നതാണ് കറി. ഓക്കെ. അപ്പോൾ ഈ ബിരിയാണി ഒരു എവ്വളോ ഒന്നുക്ക് ബിരിയാണി 80, 80, 80 രൂപ ഒരു ബിരിയാണിക്ക്, കറി ഫ്രീ. ഓക്കെ. ആ ഇത് என்ன எங்கே என்னென்ன இருக்குங்க?
Beef biryani, beef வறுவல்.
ഓ, ഇங்கே ബീഫ് ബിരിയാണി இருக்குது, ബീഫ് വറുവൽ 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 കറി മാതിരിയുള്ളൊരു സാധനമാണ് ബീഫിൻ്റെ, അത് പറയുക.
பீஃப் வறுவல்.
ഇത് രണ്ടും പിന്നെ സെയിം അല്ല, വ്യത്യാസമുണ്ട്. ബീഫ് ബിരിയാണി.
ஒரு பிரியாணி காசு.
அண்ணாச்சி எவ்வளோங்க பிரியாணி அது?
അപ്പോൾ ഇതാ ഇവിടെ ഇത് ജനനിബിഡത നിങ്ങൾ കണ്ടല്ലോ. ഒരു വലിയ ഒരു പാർട്ടി പരിപാടി നടത്തുന്ന പോലെയുള്ള ഒരു ഭക്ഷണശാല, ഏഴകളിൽ, അതായത് പാവപ്പെട്ടവരുടെ 5 സ്റ്റാർ ഹോട്ടൽ, അതിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്. ഇതാ ഇവരടുത്തൊക്കെ ഒന്ന് അന്വേഷിക്കാം. എപ്പടി ഇരിക്കണ്ണ இந்த ബിരിയാണി? നല്ലത്. ഇത് ഇവരെല്ലാം ഇരുന്നിട്ട് കടത്തിണ്ണയിൽ ഇരുന്നിട്ടാണ് അവർ കഴിക്കുന്നത്. അവർക്ക് അത്രയും ഇവിടെ സ്ഥലക്കുറവുണ്ട്, അങ്ങനെയാണ്.
Super super.
Hindi വാല?
ஆ Hindi.
Okay okay,
நல்லா இருக்கு பிரியாணி, நல்லா இருக்கு.
நல்லா இருக்கு, நல்லா இருக்கு. ഇത് പൊട്ടപ്പടത്തിന് ആളുകൾ ഇറങ്ങി വരുമ്പോൾ എങ്ങനെയുണ്ട് പടം എന്ന് സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നത് പോലെയല്ല ഇത്. ഇത് അങ്ങനെയല്ല, സൂപ്പറല്ല, ഇത് സൂപ്പർ തന്നെയാണ്. യെസ് യെസ്, അവർ യഥാർത്ഥത്തിൽ പറഞ്ഞാണ്, അല്ലാതെ ഇങ്ങനെ ആൾ കാണില്ല. ഓക്കെ, ഇത് തിന്നുന്ന കാര്യമാണ്.
சாப்பிட்றதுக்கு ஆமா, மொத்தம் 3 பிரியாணி சாப்பிட அடிச்சுக்கோ. அண்ணா ஒரே நிமிஷம், சாப்பிட்றக்கா? எத்தனை பிரியாணிண்ணா? 4 பிரியாணி சாப்பிடுங்க. சாப்பிட்றதானே ப்ரோ? சாப்பிட்றதானே? ஹலோ, என்னங்க சாப்பிட்றதானே?